പാൽ ‘നോൺ-വെജിറ്റേറിയൻ’ ആണെന്ന് ഒരു പ്രഭാഷണത്തിൽ കേട്ടു. ഇതിപ്പോ എന്താ പറയേണ്ടത്? പാല് ‘നോൺ-വെജിറ്റേറിയൻ’ ആണ് എന്ന് വെച്ചാൽ, അതായത് ജന്തുജന്യമാണ് എന്നർത്ഥത്തിലാണ് ‘നോൺ-വെജിറ്റേറിയൻ’ എന്ന് ഉപയോഗിക്കണതെങ്കിൽ ശരിയാ, ജന്തുജന്യമാണ്. ആടും പാല്, പശുവിൻ്റെ പാല്, പിന്നെ എന്തൊക്കെ പാലാണെന്ന് വെച്ചാൽ ആ പാലുകളൊക്കെ ജന്തുജന്യമാണ്. അത് ശരിയാ, അത് തെറ്റല്ല. എന്നാൽ സസ്യജന്യമായ പാലുകളും ഉണ്ട് ഇഷ്ടം പോലെ, ധാരാളം പാലുണ്ട്. ബദാമിൻ്റെ പാല്, നിലക്കടലയുടെ പാല്, പിന്നെ ഓട്സിൻ്റെ പാല്, ഇങ്ങനെ പല പാലും ഉണ്ട്. അതൊക്കെ സസ്യജന്യമാണ്. ജന്തുജന്യമാണ് നേരത്തെ പറഞ്ഞതൊക്കെ. ‘നോൺ-വെജിറ്റേറിയൻ’ എന്നുള്ളതിൽ അങ്ങനെ ചേർക്കാറുണ്ടെന്ന് തോന്നണില്ല, അങ്ങനെ ചേർക്കാറില്ല. അങ്ങനെയെങ്കിൽ അത് ക്ഷേത്രത്തിൽ അഭിഷേകത്തിന് ഉപയോഗിക്കുന്നതിൻ്റെ പൊരുൾ വ്യക്തമാക്കിയാലും അതിനിപ്പോൾ എന്താ കുഴപ്പം? ജന്തുജന്യമായത് പാടില്ല എന്ന് പറഞ്ഞാൽ ആചാര്യന്മാരല്ലേ ക്ഷേത്രത്തിൽ ഏത് ദ്രവ്യങ്ങൾ വേണമെന്ന് വിധിച്ചത്? അപ്പം അതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞാൽ അവർ വിധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തിനാ സംശയിക്കണേ? ആചാര്യന്മാർ ക്ഷേത്രം സ്ഥാപിച്ചവർ, പ്രതിഷ്ഠിച്ചവർ, അവിടത്തെ പഠിത്തരങ്ങൾ നിശ്ചയിച്ചവർ, വൈദ്യനും വൈദികനും ചേർന്ന് ഇന്നിന്ന ദ്രവ്യങ്ങളാണ് അവിടെ പൂജയ്ക്ക് ഉപയോഗിക്കേണ്ടത് എന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലെന്താ തെറ്റ്? ജന്തുജന്യം പാടില്ല എന്നാരെങ്കിലും പറഞ്ഞോ? എന്തൊക്കെ ജന്തുക്കളുടെ ഭാഗങ്ങൾ അമ്പലത്തിൽ ഉപയോഗിക്കുന്നുണ്ട്? ഏത് പൂജ ചെയ്യണമെങ്കിലും ശംഖപൂരണം മുതൽ അവസാനം അത് കമഴ്ത്തുന്നത് വരെയുള്ള ചടങ്ങുകളുണ്ട്. സസ്യജന്യാണല്ലോ ശംഖം, ഇല്ലേ? സസ്യത്തിൽ ഏത് സസ്യത്തിന്നാ ശംഖെടുക്കണത്? ആ തേങ്ങേൻ്റെ ഉള്ളുന്നാ സ്വാമിയും തോന്നണു, ഇല്ലേ? ഇവിടെ കടലത്തെ ജന്തുവാണത്, കടലിലുള്ള ജന്തുവാണ്. അതിൻ്റെ ഉള്ളിലത്തെ ജന്തുവിനെ മാറ്റിയിട്ടാണ് അത് ഈ പുറന്തോട് എടുക്കണത്, ഇല്ലേ? അപ്പൊ ഈ ഈ ധാരണ മാറ്റുക, സസ്യങ്ങൾ മാത്രമേ പാടുള്ളൂ, സസ്യജന്യം മാത്രമാണ് അമ്പലത്തിൽ എന്നുള്ള ധാരണ മാറ്റുക. ചെണ്ട മദ്ദളമൊക്കെ അവിടെ നിൽക്കട്ടെ, അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അകത്തോട്ട് സ്ഥാനമില്ല. അകത്ത് സോപാനത്തിനോട് ചേർന്നിട്ടാണ് സോപാന സംഗീതം. എന്താ, എന്തുകൊണ്ടുണ്ടാക്കണതാ? എന്ത് തോല? അത് സ്വാമി പ്ലാസ്റ്റിക്കാന്ന് തോന്നണു. ഒരു പ്ലാസ്റ്റിക്കും അല്ല, റബ്ബറും അല്ല, വളരെ ലോലമായ ആ ലോലമായ മൃഗചർമ്മത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്, അതിലോലമായ. അപ്പൊ സോപാനത്തിൽ വന്നുകൊണ്ടാണ് സോപാന സംഗീതം.
അപ്പം ഇത്തരം മിഥ്യാധാരണകളൊക്കെ ഒന്ന് മാറ്റുക. ജന്തുജന്യമൊന്നും പാടില്ല എന്നൊന്നും വിചാരിക്കണ്ട. അതൊന്നും നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ പിന്നീട് വികസിച്ചു വന്ന ഒരു തരം ബൗദ്ധത്തിൻ്റെ അതിപ്രസരം. പക്ഷേ ബൗദ്ധം നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാട്ടോ, ഇനി അത് വേറെ വിഷയം. രണ്ട്, ഈ വൈഷ്ണവ അതിപ്രസരം. ഇത് രണ്ടിൻ്റെയും ഫലം കൊണ്ടാണ് ഇതൊക്കെ എന്തോ മഹാപാപാണ് എന്നുള്ളൊരു തോന്നൽ നമ്മളെ നാട്ടിൽ പ്രസരിച്ചിട്ടുള്ളത്. അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല.